പ്രാണനിൽ ഭാഗം ഇരുപത്തൊന്ന്. കണ്ണൊക്കെ കുഴിഞ്ഞ് ഒരു പഴകിയ ഷർട്ടും പാന്റും അണിഞ്ഞ് ഭ്രാന്തനെ പോലെ നീട്ടി വളർത്തിയ താടിയും മുടിയുമൊക്കെയായി അവശനായി മുന്നിൽ നിൽക്കുന്ന ഗോകുലിനെ ഞെട്ടലോടെയായിരുന്നു അവർ നോക്കി കണ്ടത്. ഗോകുൽ, എന്താ ഇത്? നിന്റെ കോലമെന്താ ഇങ്ങനെ? എന്താ നിനക്ക് പറ്റിയത്? മോളെ പാറുവിന്റെ കയ്യിൽ കൊടുത്ത് ഗോകുലിനരികിലേക്ക് നടന്നടുത്തു കൊണ്ട് വ്യാസ് ചോദിച്ചപ്പോൾ അവൻ കുറ്റബോധത്താൽ തല താഴ്ത്തി നിന്നു. ഞാൻ ഞാൻ എന്ത് പറയാനാണ് വ്യാസ്. അവൾ, പ്രിയ, എനിക്കവളെ ഒരുപാടിഷ്ടമായിരുന്നു. പക്ഷേ അന്ന് പ്രണവിന്റെ കയ്യിൽ നിന്ന് അടിയും വാണിങ്ങുമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ, അവളുടെ കല്യാണം നീയുമായി കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ വേദനയോടെ ഒഴിവായതാ ഞാൻ. ലക്ഷ്മി, അവളെ ആയിരുന്നു ഞാൻ കല്യാണം കഴിച്ചത്. അവളും കുഞ്ഞുമൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കുന്ന സമയത്തായിരുന്നു അന്ന് നീ എന്നെ കാണാൻ വന്നത്. ലക്ഷ്മിയെയും കുഞ്ഞിനെയും നഷ്ടപ്പെടുമോ എന്നോർത്താണ് ഞാൻ നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞത്. പക്ഷേ പ്രിയയുടെ മരണവാർത്ത എന്നെ ഭ്രാന്തനാക്കി മാറ്റിയിരുന്നു. അങ്ങനെ ഒരു ദിവസം കുടിച്ചു വീട്ടിൽ കയറി ചെന്ന് ഞാൻ തന്നെ ലക്ഷ്മിയോട് സത്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ എന്നെ ഒഴിവാക്കിക്കൊണ്ടവൾ കുഞ്ഞുമായി പോയി. ഇപ്പോൾ ഇപ്പോൾ എനിക്കാരുമില്ല. സങ്കടത്തോടെ ഇടർച്ചയോടെ അവൻ അത് പറഞ്ഞു നിർത്തിയപ്പോൾ പാറുവിന്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരി വിടർന്നു. അതേ ചിരിയാലെ അവൾ അവർക്കടുത്തേക്ക് നടന്നു. കള്ളം, ചതി, അത് നമുക്ക് ഒരു കാലത്തും മറച്ചു പിടിക്കാനാവില്ല എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? പാറുവിന്റെ ചോദ്യം കേട്ടപ്പോൾ ഗോകുൽ അവളെ ഒന്ന് നോക്കിയ ശേഷം തല കുനിച്ച് നിന്നു. വ്യാസ് ആണെങ്കിൽ അവനോട് എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. പ്രിയേച്ചി മരിക്കാൻ കാരണം നിങ്ങളാണെന്ന് നിങ്ങൾക്കറിയാമോ? ചേച്ചി പ്രഗ്നന്റ് ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ആ കുഞ്ഞാണ് ഇതെന്ന് ഈ നിമിഷം വരെ നിങ്ങൾക്കറിയാമോ? വ്യാസിന്റെ മൗനം കണ്ടപ്പോൾ ഇന്നത്തോടെ ഇതിനൊരു തീരുമാനമെടുക്കണം എന്ന ചിന്തയിൽ പാറു ഓരോ ചോദ്യവും ശരം കണക്കെ അവനിലേക്ക് ഒഴുക്കി വിടുമ്പോൾ ശ്വാസമെടുക്കാൻ പോലും മറന്ന് നിശ്ചലനായി നിൽക്കുകയായിരുന്നു ഗോകുൽ. വ്യാസിനും പാറു എന്താണ് പറയാനും ചെയ്യാനും പോണത് എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എ എന്താ പറഞ്ഞേ? പ്രിയ, കുഞ്ഞ്. തൊണ്ടക്കുഴിയിൽ എന്തോ വന്ന് വാക്കുകൾ തടഞ്ഞു നിർത്തുന്നത് പോലെ അവന് തോന്നി. കൈകാലുകൾ മരവിച്ച അവസ്ഥ. പാറുവിന് അവന്റെ അവസ്ഥ ഓർത്ത് സങ്കടം തോന്നിയെങ്കിലും മോളെ അവന് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ അവൾ മനസ്സിലുറപ്പിച്ചു. പക്ഷേ സത്യം അവനെ അറിയിക്കുന്നതാണ് നല്ലത് എന്നവൾക്ക് തോന്നിയിരുന്നു. വ്യാസ്, എന്താ എന്താ ഇവർ പറയുന്നത്? പ്രിയ ഞാൻ കാരണമാണോ മരിച്ചത്? എങ്ങനെ? ഇത് ഇത് പ്രിയയുടെ കുഞ്ഞാണോ? കു കുഞ്ഞിന്റെ അച്ഛൻ? അവസാനത്തെ ചോദ്യം ചോദിക്കുമ്പോൾ ഗോകുലിന്റെയും കേട്ടുനിന്ന വ്യാസിന്റെയും ഹൃദയമിടിപ്പ് ഒരുപോലെ ഉയർന്നിരുന്നു. വിച്ചേട്ടാ, എന്തിനാ ഇനിയും എല്ലാം മറച്ചു വെക്കുന്നേ? ദേ നമുക്ക് നമ്മുടെ മോളോട് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഗോകുലിനോട് എല്ലാം തുറന്നു പറയേണ്ടതാണ്. പാറു വ്യാസിന്റെ തോളിൽ കൈവച്ചു കൊണ്ട് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവനും അത് ശരിയെന്ന് തോന്നി. ഗോകുൽ, ഇത് നിന്റെയും പ്രിയയുടെയും കുഞ്ഞാണ്. വ്യാസ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോകുലിന്റെ ശ്രദ്ധ മുഴുവനും പാറുവിന്റെ കയ്യിലിരുന്ന് കൊച്ചരിപ്പല്ലുകളാൽ തന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുന്ന മീനൂട്ടിയിൽ ആയിരുന്നു. ഏതോ ലോകത്തെന്ന പോലെ പാറുവിന്റെ അരികിലേക്ക് ചെന്നവൻ മോൾക്ക് നേരെ അവളെ തൊടാനെന്നോണം കൈ നീട്ടിയപ്പോൾ അത്രയും നേരം അവനെ നോക്കി നിന്ന മീനൂട്ടി പെടുന്നനെ പാറുവിന്റെ തോളിലേക്ക് ചാഞ്ഞു.
അത് കണ്ടപ്പോൾ ഹൃദയ വേദനയോട് കൂടെ ഗോകുൽ വ്യാസിനെയും പാറുവിനെയും നോക്കി. വ്യാസ് എന്റെ എന്റെ മകളാണോ ഇവൾ? ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വരാ. എങ്ങനെയാ പ്രിയ? ഒന്ന് നിർത്തിക്കൊണ്ട് അവൻ അവരെ നോക്കിയപ്പോൾ വ്യാസ് ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു തുടങ്ങി അവരുടെ കല്യാണം കഴിഞ്ഞത് മുതലുള്ള കാര്യവും പിന്നീട് നടന്നതും. ഒടുക്കം പ്രിയയുടെ മരണവും മരിക്കാൻ നേരം അവൾ അവനോട് പറഞ്ഞതുമൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗോകുൽ തലയ്ക്ക് കൈ കൊടുത്ത് ഇരുന്നു പോയി. അത്തേ. ഒന്നും മിണ്ടാതെ ആർത്തിരമ്പുന്ന കടൽ നോക്കി കണ്ണുനീർ വാർക്കുന്ന ഗോകുലിനരികിലിരിക്കുന്ന പാറുവിനെയും വ്യാസിനെയും ഒന്ന് നോക്കിക്കൊണ്ട് മീനൂട്ടി കണ്ണ് കൂർപ്പിച്ചു കൊണ്ട് വ്യാസിനെ വിളിച്ചു. അപ്പോൾ മോളുടെ വിളിയിൽ ഗോകുലും വ്യാസും ഒരുപോലെ അവളെ നോക്കിയിരുന്നു. എന്തിനാ അത്തേ ഇങ്ങനെ ഇബിടെ ഇരിക്കുന്നേ, വാ പോതാലോ കടലിൽ കളിച്ചാൻ. വ്യാസിനെ കയ്യിൽ പിടിച്ചുലച്ചു കൊണ്ട് പറയുന്ന മോളെ ഗോകുൽ ഒരു നിമിഷം വാത്സല്യത്തോടെ നോക്കി. പിന്നെ എന്തോ തീരുമാനിച്ച പോലെ എഴുന്നേറ്റ് അവരെ മൂന്ന് പേരെയും നോക്കി. നിങ്ങളുടെ രണ്ടു പേരുടെയും മനസ്സ് എന്റെ തീരുമാനം എന്തെന്നറിയാനായി പിടക്കുന്നതെനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അല്ലേലും എന്റെ മോളാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ജന്മം കൊണ്ട് മാത്രമാണ് അവൾക്ക് ഞാൻ അച്ഛൻ. പക്ഷേ ഇവളിൽ നിന്ന് അച്ഛാ എന്നൊരു വാക്ക് കേൾക്കാനുള്ള അർഹത പോലും എനിക്കില്ല. ജന്മവും കർമ്മവും പൂർണ്ണമായാലല്ലേ ഒരച്ഛൻ എന്ന് പറയുന്നതിന് അർത്ഥമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ മോളുടെ അവകാശവും പറഞ്ഞ് ഒരിക്കലും വരില്ല. മീനാക്ഷി എന്നും വ്യാസ് ദേവിന്റെയും ശ്രീപാർവതിയുടെയും മകളായിരിക്കും. അവിടെ എനിക്കോ പ്രിയക്കോ സ്ഥാനമില്ല. നന്നായിരിക്കട്ടെ, നിങ്ങൾക്കിടയിൽ എന്നും സന്തോഷം നിലനിൽക്കട്ടെ. അവരെ നോക്കി അത്രയും പറഞ്ഞു കൊണ്ട് ഗോകുൽ കണ്ണു കൂർപ്പിച്ചു വെച്ച് കുറുമ്പോടെ ഇരിക്കുന്ന മീനൂട്ടിയുടെ കവിളിൽ വാത്സല്യത്തോടെ വേദനയോടെ ഒന്ന് തലോടിക്കൊണ്ട് തിരിഞ്ഞു നോക്കാതെ നടന്നു നീങ്ങി. അവൻ പോണത് നോക്കി മീനൂട്ടിയെ മുറുകെ പിടിച്ച് സന്തോഷത്തോടെ വ്യാസും പാറുവും ഇരുന്നു. പിന്നെ അവർക്ക് ആഘോഷമായിരുന്നു. ആ രാവ് വരവേൽക്കും വരെയും അവർ ഓരോ സ്ഥലത്തും പോയി ആസ്വദിച്ചു. മോൾക്കൊപ്പം ആഘോഷിച്ചു. ഒടുക്കം രാത്രി ആയപ്പോൾ മോളെയും കൊണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. ഇതേ സമയം പതിവില്ലാത്ത വിധം ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം സൂര്യയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഹാളിൽ ഇരിക്കുകയാണ് ശോഭയും മാധവനും. അജു രാവിലെ ജ്യൂസൊക്കെ കുടിച്ച് പോയതിന് ശേഷം പിന്നെ അവളെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പോകുമ്പോൾ പോലും മാധവനോടും ശോഭയോടും പോട്ടെ എന്ന് ചോദിച്ച് അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ആയിരുന്നു അവൻ പോയത്. അതിന്റെ ടെൻഷനിലായിരുന്നു അവൾ അന്ന് മുഴുവനും. ഇപ്പോൾ ഇവർ വിളിപ്പിച്ചത് കൂടെ ആയപ്പോൾ സൂര്യയ്ക്ക് വല്ലാത്തൊരു വിറയലും വെപ്രാളവും വന്ന് നിറയുന്നുണ്ടായിരുന്നു. മോളെ സൂര്യ, നിന്നെ വിളിപ്പിച്ചത് എന്തിനാണെന്ന് മോൾക്ക് മനസ്സിലായോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം മാധവൻ അവളെ നോക്കി ചോദിച്ചു. ഇല്ല മാധവച്ചേ. വിറച്ചു കൊണ്ടായിരുന്നു അവൾ പറഞ്ഞത്. ആ സമയം അത്രയും ശോഭ ഒന്നും മിണ്ടാതെ ഇരുവരുടെയും സംസാരം കേട്ട് ഇരിക്കുകയായിരുന്നു.
പറയാൻ വന്നത് വേറൊന്നുമല്ല. എന്തായാലും പാറു മോളുടെ കല്യാണം കഴിഞ്ഞു. ഇനി നിന്റെയും കൂടെ നടത്തിയാലേ ഞങ്ങൾക്ക് സമാധാനമുണ്ടാവുള്ളൂ. ഗൗരവത്തോട് കൂടെ പറയുന്ന മാധവനെ സൂര്യ നെഞ്ചിടിപ്പോടെ നോക്കി. നല്ലൊരു ബന്ധം നിനക്ക് ഒത്തു വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമായി. അപ്പോൾ അതങ്ങ് ഉറപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുവാ. നേരത്തെ അജു വന്നപ്പോൾ ഞങ്ങൾ അവനോടും പറഞ്ഞിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ചെറുക്കനും കൂട്ടരും ഇവിടേക്ക് വരും നിന്നെ പെണ്ണ് കാണാൻ. അവളുടെ ഭയം സത്യമാകും പോലെ മാധവന്റെ വാക്കുകൾ കേട്ട സൂര്യയ്ക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. ഏറ്റവും കൂടുതൽ അവളെ ഞെട്ടിച്ചത് എല്ലാം തന്നേക്കാൾ മുന്നേ അറിഞ്ഞിട്ടും അജു ഒന്ന് എതിർക്കുക പോലും ചെയ്തില്ല എന്നായിരുന്നു. മറ്റാരെയും വേണ്ട അജുവിനെ മാത്രം മതി എന്ന് അലറി വിളിച്ചു പറയാൻ മനസ്സ് കൊതിക്കുന്നുണ്ടെങ്കിലും അന്നാദ്യമായി അവളുടെ നാവ് വിലങ്ങിയ പോലെ തോന്നി. തളർച്ചയോടെ അവർ ഇരുവരെയും നോക്കിയപ്പോൾ കണ്ടു മറ്റൊരു സംസാരത്തിന് മുതിരാതെ മുറിയിലേക്ക് നടന്നു പോകുന്ന മാധവനെയും ശോഭയെയും. ഒരു നിമിഷം അവർ പോണത് നോക്കി നിന്ന ശേഷം പൊടുന്നനെ എന്തോ ഓർത്ത പോലെ അവൾ മുറിയിലേക്ക് കാലുകൾ വലിച്ചു കൊണ്ടോടി. അപ്പോൾ അവളുടെ ഓട്ടം കണ്ട മാധവനും ശോഭയും മുറിയുടെ വാതിൽക്കൽ നിന്നു കൊണ്ടവളെ നോക്കി ചിരിക്കുന്നത് സൂര്യ കണ്ടില്ലായിരുന്നു. മുറിയിലേക്ക് ഓടിയെത്തിയ സൂര്യ വെപ്രാളപ്പെട്ടു കൊണ്ട് ഫോൺ എടുത്ത് അജുവിന്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത് കേട്ടതും തളർന്നു കൊണ്ട് ബെഡിൽ ഇരുന്നു പോയി. അപ്പോൾ അപ്പോൾ എന്നോട് കാണിച്ച ഇഷ്ടമൊക്കെ ടൈം പാസ് ആയിരുന്നോ? അങ്ങനെയല്ലെങ്കിൽ മാധവച്ചൻ വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ എതിർക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് അത് ചെയ്തില്ല? ഇപ്പോൾ വിളിച്ചിട്ട് ഫോണും സ്വിച്ച് ഓഫ് ആണല്ലോ. അപ്പോൾ അതിനർത്ഥം എന്നെ ചതിക്കുകയായിരുന്നു എന്നാണോ? ഇല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ സൂര്യ ജീവനോടെ കാണില്ല. മനസ്സിൽ അലറിക്കരഞ്ഞു കൊണ്ടവൾ ബെഡിലേക്ക് വീഴുമ്പോൾ മറ്റൊരിടത്ത് ഓഫാക്കി വെച്ച ഫോണും കയ്യിൽ പിടിച്ചു കൊണ്ട് അവളെ പ്രണയത്തോടെ ഓർത്തിരിക്കുകയായിരുന്നു അജു. അവന്റെ ഐഡിയ ആയിരുന്നു കുറച്ചു മുന്നേ അരങ്ങേറിയത് എന്ന സത്യം സൂര്യ ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു.